നമ്മൾ സാധാരണ എന്നും മുറ്റത്ത് അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ ഫ്ലോറിലൊക്കെ കാണുന്ന എന്താണ്, ഇപ്പോൾ ഉള്ളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ടൈൽസോ മാർബിളോ അങ്ങനത്തെ എന്തെങ്കിലും ഐറ്റം കാണും. അല്ലെങ്കിൽ മുറ്റത്താണെങ്കിൽ ഇൻ്റർലോക്കോ നാച്ചുറൽ സ്റ്റോണോ കാണും. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതേപോലെ നമ്മളെ വീടിനും ചെയ്യണം നമുക്ക് ആഗ്രഹമില്ലേ? നമുക്ക് അതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റ് പ്രോയുടെ ക്ലാസിക് എന്ന് പറഞ്ഞ ഐറ്റം വെച്ചിട്ട് അടിപൊളിയായിട്ട് ഇതേപോലെ ചെയ്യാം കേട്ടോ. ഇത് റെസിൻ എപ്പോക്സി വെച്ചിട്ടാണ് മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിരിക്കും, വെയിലും മഴയൊന്നും പ്രശ്നമില്ല, എത്ര കാലം നിന്നോളും. അതേപോലെ നമുക്കിത് ചെയ്യേണ്ടത് ഒന്ന് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷമാണ് മുറ്റത്തൊക്കെ ആണെങ്കിൽ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇൻ്റർലോക്ക് ഉണ്ടെങ്കിൽ ഇൻ്റർലോക്കിൻ്റെ മുകളിൽ തന്നെ ചെയ്യാം. അതേപോലെ ഇൻ്റർലോക്കിൻ്റെ ഇടകളിൽ മാത്രമാണെങ്കിൽ അങ്ങനെ ഫില്ല് ചെയ്യുക. അതേപോലെ ഇതേപോലത്തെ സ്റ്റെപ്പുകളൊക്കെ അടിപൊളിയാക്കി എടുക്കുക. എല്ലായിടത്തും ചെയ്യാൻ പറ്റിയ ഐറ്റമാണ് മാർക്കറ്റ് പ്രോയുടെ ക്ലാസിക് എന്ന് പറഞ്ഞ ഈ ഐറ്റം. ഇത് കണ്ടില്ലേ, ഇതെല്ലാം നല്ല ഫിനിഷായിരിക്കും, കാണാനൊരു പ്രീമിയം ലുക്കായിരിക്കും, വെറൈറ്റി ആയിരിക്കും. അതാണ് മെയിൻ. ഇപ്പോൾ ഒരു കോസ്റ്റ് കുറക്കുക എന്നുള്ള കോൺസെപ്റ്റില്ല, എന്നാലും മറ്റുള്ള ഇതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനടുത്തുള്ള കോസ്റ്റ് തന്നെ വരുള്ളൂ. നല്ല രീതിയിൽ ചെയ്യാം. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ യൂസ് ചെയ്യാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ, അതേപോലെ യൂസ് ചെയ്യാനും നല്ല ഒരു പ്രീമിയം ടച്ച് ആൻഡ് ഫീലുള്ള ഒരു ഐറ്റമാണ്. ഇത് നമുക്ക് എല്ലായിടത്തും ചെയ്യാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ സ്ലിപ്പറി ഉള്ള സ്ഥലങ്ങളുണ്ടാവുമല്ലോ, നമ്മളെ ബാത്റൂമുകൾ, അതേപോലെ പൂളിൻ്റെ ഏരിയകൾ, ഇനി അതന്നെ അങ്ങനത്തെ ഏരിയകളിലൊക്കെ ഇത് യൂസ് ചെയ്താൽ ഭയങ്കരമായിട്ട് നമുക്ക് ഉപകാരപ്പെടും. ഇനി ഇത് നല്ലൊരു ഗ്ലോസി ഫിനിഷിംഗ് ആക്കി ചെയ്യണമെങ്കിൽ ആ രീതിയിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതിന് അപ്ലൈ ചെയ്ത് എല്ലാം സെറ്റായതിനു ശേഷം റെസിൻ എപ്പോക്സി അതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ ഈ വർക്കൊക്കെ നമ്മൾ തന്നെ ചെയ്തിട്ടും നമ്മളെ വർക്കേഴ്സ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് നിങ്ങളെ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിക്കണേ അങ്ങനെ ചെയ്യിക്കുക. അപ്പം മെറ്റീരിയൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ 2 ദിവസം കൊണ്ട് സാധനം എത്തിച്ചു തരും കേട്ടോ. ഇത് ഏകദേശം നമുക്കൊരു കോസ്റ്റ് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു 60 രൂപ മുതൽ ഒരു 80 രൂപ ആ റേഞ്ചിലാണ് നമുക്ക് എക്സ്പെൻസ് വരിക. അപ്പം ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിലൊരു ഹായ് മെസ്സേജ് വിട്ടോളൂ. ഞാൻ ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും വിട്ടുതരാം. ഇതെങ്ങനെ ചെയ്യുന്നതെന്നും ഇതിന് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്തൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് എല്ലാ ഡീറ്റെയിൽസും വിട്ടുതരാം. ഹായ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.